ഹായ് ഫ്രണ്ട്സ്, എന്റെ എന്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന സ്വിറ്റ്സർലൻഡിനെ കുറിച്ചാണ്. ആദ്യമായി തന്നെ പറയട്ടെ, യൂറോപ്പിലെ വളരെ ചെറുതും മനോഹരവുമായ രാജ്യങ്ങളിലൊന്നാണ് സ്വിറ്റ്സർലൻഡ്. നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് സ്വിറ്റ്സർലൻഡിന്റെ വിസ്തീർണം. എൺപത്തൊമ്പത് ലക്ഷത്തോളമാണ് സ്വിറ്റ്സർലൻഡിലെ ജനസംഖ്യ. ജർമ്മൻ, ഫ്രഞ്ച്, ഇറ്റാലിയൻ എന്നിവയാണ് സ്വിറ്റ്സർലൻഡിലെ പ്രധാന ഭാഷകൾ. സ്വിറ്റ്സർലൻഡിൽ ഭൂരിഭാഗവും ക്രിസ്തുമത വിശ്വാസികളാണ്. അതിശയകരമായ ആൽപ്സ് പർവ്വതനിരയ്ക്കും സ്വാദിഷ്ടമായ ചോക്ലേറ്റിനും ഉയർന്ന നിലവാരമുള്ള വാച്ചുകൾക്കും പേരുകേട്ട രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ സഞ്ചാരികൾക്കും യാത്രക്കാർക്കും പ്രിയപ്പെട്ട സ്ഥലമാണിത്. പടിഞ്ഞാറൻ യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന സ്വിറ്റ്സർലൻഡ് ഇരുപത്താറ് കന്റോണുകൾ അടങ്ങുന്ന ഒരു ഫെഡറൽ റിപ്പബ്ലിക്കാണ്. സ്വിറ്റ്സർലൻഡിന്റെ തലസ്ഥാനം ബേൺ എന്ന നഗരമാണ്. സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് യൂറോപ്പിന്റെ ടോപ്പ് എന്നറിയപ്പെടുന്ന ജംഗ് ഫ്രൗജോച്ച്. ബെർണീസ് ആൽപ്സിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം യൂറോപ്പിലെ ഏറ്റവും ഉയരമുള്ള ട്രെയിൻ സ്റ്റേഷനാണ്. ഈ സ്ഥലം ചുറ്റുമുള്ള പർവ്വതങ്ങളുടെയും ഹിമാനികളുടെയും അതിമനോഹരമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. നയതന്ത്ര ദൗത്യങ്ങൾക്കും അന്താരാഷ്ട്ര സംഘടനകൾക്കും പേരുകേട്ട നഗരമാണ് ജനീവ. ജനീവയും വളരെ ഉയർന്ന വളരെ നല്ല ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ജനീവയിൽ സന്ദർശകർക്ക് ഐക്യരാഷ്ട്രസഭയുടെ യൂറോപ്യൻ ആസ്ഥാനമായ പാലൈസ് ഡെസ് നേഷൻസും റെഡ് ക്രോസ് മ്യൂസിയവും സന്ദർശിക്കാവുന്നതാണ്. സ്വിറ്റ്സർലൻഡിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പഴയകാല നഗരമാണ് ലൂസേൺ. ലൂസേൺ നഗരത്തിലെ ചാപ്പൽ പാലം, ലയൺ സ്മാരകം, ലൂസേൺ തടാകത്തിലൂടെയുള്ള ബോട്ട് യാത്ര എന്നിവ സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ലൂസേൺ ഫെസ്റ്റിവൽ എന്ന മ്യൂസിക് ഫെസ്റ്റിവൽ ലോകപ്രശസ്തമാണ്. സ്വിസ് ആൽപ്സിലെ സുഖപ്രദമായ സ്കീ റിസോർട്ട് പട്ടണമാണ് സർമാത്ത്. യൂറോപ്പിലെ ഏറ്റവും മികച്ച സ്കീയിങ്ങിലേക്കും സ്നോബോർഡിലേക്കും ഇവിടം പ്രവേശനം നൽകുന്നു. വേനൽക്കാലത്ത് സന്ദർശകർക്ക് അതിശയകരമായ പർവ്വത ദൃശ്യങ്ങളിലൂടെ കാൽനട നടത്താനും ബൈക്ക് ഓടിക്കാനും കഴിയും. ഫോണ്ട്യൂ, റാക്ലെറ്റ് എന്നിവയുൾപ്പെടുന്ന പരമ്പരാഗത സ്വിസ് പാചകരീതികൾക്കും ഈ നഗരം പ്രശസ്തമാണ്. അടുത്തതായി പറയാൻ പോകുന്നത് ഒരവസരം കിട്ടിയാൽ നിർബന്ധമായും നാം സന്ദർശിക്കേണ്ട സ്വിറ്റ്സർലൻഡിലെ ചില പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസുകളാണ്. അവയിൽ ഒന്നാമത്തേത് ഷാഫ്ഹൗസണിലെ റൈൻ വെള്ളച്ചാട്ടം. മറ്റൊ മറ്റൊന്നാണ് ഗ്ലേസിയർ എക്സ്പ്രസ്സിലെ പ്രകൃതി രമണീയമായ ട്രെയിൻ യാത്ര. ഇന്റർലേക്കൻ, ഗ്രിൻഡൽവാൾഡ് എന്നീ മനോഹര നഗരങ്ങൾ, ലാവോക്സ് മേഖലയിലെ മുന്തിരിത്തോട്ടങ്ങളും വൈൻ നിലവറകളും, ടിസിനോയുടെ തെക്കൻ കന്റോണായ മനോഹരമായ കോമോ തടാകം, ലൗട്ടർബ്രൂണൻ താഴ്വരയിലെ അതിശയിപ്പിക്കുന്ന വെള്ളച്ചാട്ടങ്ങൾ.
ഗിമ്മൽവാർഡിൻ്റെയും മൂറൻ്റെയും മനോഹരമായ ഗ്രാമങ്ങൾ, സ്വിസ് നാഷണൽ പാർക്കിൻ്റെ അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ. ടൂറിസം തന്നെയാണ് സ്വിസ് എക്കോണമിയുടെ നട്ടെല്ല്. പ്രതിവർഷം പന്ത്രണ്ട് മില്യത്തോളം ആൾ മില്യണോളം ആളുകളാണ് ഈ രാജ്യം സന്ദർശിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഈ സ്വിറ്റ്സർലൻഡിനെ പറ്റിയുള്ള പ്രധാന കാര്യങ്ങൾ. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.